കർണ്ണൻ. ഞാനാണു കർണ്ണൻ, ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, പിറന്നതേതു വർണ്ണത്തിലാണെന്ന് അറിയാത്തവൻ. ഞാനാണു കർണ്ണൻ, ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, പിറന്നതേതു വർണ്ണത്തിലാണെന്ന് അറിയാത്തവൻ. കത്തി നിൽക്കുന്നെന്റെ ഉച്ചിയിൽ സൂര്യൻ, എല്ലാവർക്കും അച്ഛനാണവിടുന്നൊരാര്യൻ. വ്യഥ വന്നു കരയുന്നു ചാരേ, പൃഥ്വിയുടെ ഗദ്ഗതം കേൾക്കുന്നു നീളേ. ഭീഷ്മദ്രോണതടങ്ങളിലൂടെ ഒരു ബാഷ്പനദിയിലെ തിരമാല പോലെ ഒഴുകിപ്പതിക്കുന്നു ദുര്യോധനച്ചുഴിയിൽ ഗാന്ധാര പാഷാണ ഹൃദയത്തിലൂടെ. കൂറുള്ള കൂട്ടാളി കർണൻ, എന്നെന്നും വീറുള്ള വില്ലാളി കർണൻ. കൂറുള്ള കൂട്ടാളി കർണൻ, എന്നെന്നും വീറുള്ള വില്ലാളി കർണൻ. പിച്ച വയ്ക്കുമ്പോൾ മുതൽക്കെനിക്കച്ഛന അതിരഥൻ മാത്രമേയുള്ളൂ. പിച്ച വയ്ക്കുമ്പോൾ മുതൽക്കെനിക്കച്ഛന അതിരഥൻ മാത്രമേയുള്ളൂ. ഒച്ച വച്ചന്നു ഞാൻ കരയുമ്പോൾ അമ്മയ വാത്സല്യനിധിയായ രാധ. അച്ഛനും അമ്മയും ആരെന്നറിയാതെ സ്നേഹം പിച്ചയായി വാങ്ങേണ്ടി വന്നു. അച്ഛനും അമ്മയും ആരെന്നറിയാതെ സ്നേഹം പിച്ചയായി വാങ്ങേണ്ടി വന്നു. ഞാനാണു കർണൻ, ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, പിറന്നതേതു വർണ്ണത്തിലാണെന്നു അറിയാത്തവൻ. ഞാനാണു കർണൻ.